ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിശ്വസ്തനായ എൻ വാസുവിനെ ഇന്ന് SIT അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തേക്കും എന്ന സൂചനയാണ് പുറത്തുവരുന്നത്. SIT അന്വേഷണ സംഘം ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിന്മേലാണ് ഈ അന്വേഷണ സംഘം ഇതുവരെയുള്ള അന്വേഷണം നടത്തിയിരിക്കുന്നത്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ റിമാൻഡ് റിപ്പോർട്ടിലാണ് ഈ പറയുന്ന രീതിയിൽ എൻ വാസുവിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചതും സ്വർണ്ണപ്പാളി വിവാദത്തിൽ നിർണായകമായ തെളിവുകൾ എൻ വാസു നടത്തിയ ക്രമക്കേടുകളിൽ നിന്ന് പുറത്തു വന്നതായി SIT അന്വേഷണ സംഘത്തിന് തെളിവ് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് എൻ വാസുവിനെ ഇന്ന് അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യത ഉണ്ടായിരിക്കുന്നത്. എങ്ങനെയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിശ്വസ്തനായി വാസു തീർന്നത് എന്നല്ലേ? ശബരിമല സ്ത്രീ പ്രവേശന വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാരിന് കോടതി നിർദ്ദേശം വന്നു കഴിയുമ്പോൾ ആ നിലപാടിനോട് യോജിപ്പ് ഇല്ല എന്നായിരുന്നു അന്നത്തെ പ്രസിഡന്റായിരുന്ന പത്മകുമാറിനുണ്ടായിരുന്നത്. എന്നാൽ വാസു ആ സർക്കാർ നിലപാടിനോട്, കമ്മീഷണർ ആയ വാസു ആ നിലപാടിനോട് യോജിച്ച് നിൽക്കുകയും പത്മകുമാറിനെ തള്ളിമാറ്റി സർക്കാരിന് വേണ്ട എല്ലാവിധ ഒത്താശയും നടപ്പിലാക്കി കൊടുത്തു. ഇതിൻ്റെ കൂടി പ്രത്യുപകാരമായിരുന്നു പിന്നീട് ദേവസ്വം ബോർഡ് പ്രസിഡന്റായി വാസു ആ സ്ഥാനത്ത് വന്നത്. പ്രസിഡന്റ് സ്ഥാനത്ത് അന്ന് വാസു വന്നപ്പോൾ അത് CPM-ന്റെ സംസ്ഥാന തലത്തിൽ തന്നെ, അതായത് നേതാക്കൾക്കിടയിൽ ഒരു വല്ലാത്ത ആശ്ചര്യമാണ് ഉണ്ടായത്. കമ്മീഷണർ സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങി 7 മാസത്തിനുള്ളിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി വാസു മടങ്ങിയെത്തി. ഇത് ശരിക്കും CPM കേന്ദ്രങ്ങളെ അതിശയിപ്പിക്കുകയാണ്, അമ്പരപ്പിക്കുകയാണ്. അത് അങ്ങനെയുള്ള നിയമനം പിണറായി വിജയൻ നേരിട്ട് തന്നെയാണ് നടത്തിയത്. സ്ത്രീ പ്രവേശന വിഷയത്തിൽ വാസു എടുത്ത നിലപാട് ഈ പറയുന്ന രീതിയിൽ പിണറായി വിജയന് വളരെ നല്ല മതിപ്പാണ് വാസു ഉണ്ടാക്കി കൊടുത്തത്. ഉണ്ണികൃഷ്ണൻ പോറ്റി, മുരാരി ബാബു, സുധീഷ് കുമാർ എന്നിവരെയാണ് ഇതുവരെ കേസിൽ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ രണ്ടാമത്തെ കേസിലും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ കേസിലാണ് എൻ വാസുവിനെ SIT സംഘം ചോദ്യം ചെയ്ത് വിട്ടത്. സുധീഷ് കുമാർ ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസറായും പിന്നീട് വാസുവിൻ്റെ PA ആയും ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ഒന്നുകൂടി പറയേണ്ടി വരും, ശബരിമല സ്വർണ്ണപ്പാളി കേസിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റും കമ്മീഷണറുമായിരുന്ന വാസുവിനെ SIT ഇത്തരത്തിൽ ഇന്ന് അറസ്റ്റ് ചെയ്യാൻ ഇറങ്ങി പുറപ്പെടുമ്പോൾ അത് പിണറായി വിജയന് ഏൽക്കുന്ന ഒരു വൻ അവമതിപ്പാണ്. അദ്ദേഹത്തിന് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളാണ് വാസു. അദ്ദേഹം ദേവസ്വം ബോർഡ് കമ്മീഷണറായി 7 വർഷം ജോലി ചെയ്ത ശേഷമാണ് പ്രസിഡന്റായത്. അപ്പോൾ ഇപ്പോൾ SIT അന്വേഷണ സംഘം നടത്തിയ അന്വേഷണത്തിന്റെ ഇടക്കാല റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിച്ചു കഴിഞ്ഞിരിക്കുന്ന ഈ അവസരത്തിലാണ് മുൻ ദേവസ്വം ബോർഡ് കമ്മീഷണറും പ്രസിഡന്റുമായ വാസുവിനെ പ്രത്യേക സംഘം അറസ്റ്റ് ചെയ്യാൻ തീരുമാനിക്കുന്നത്.
സ്വർണം ചെമ്പാണ് എന്ന രേഖ എഴുതി ഉണ്ടാക്കി എന്ന ഏറ്റവും വലിയ ക്രിമിനൽ കുറ്റമാണ് വാസുവിൻ്റെ പേരിൽ ഉള്ളത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഏറ്റവും അടുത്ത് വരുന്ന ഈ സന്ദർഭത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിദേശത്താണ്. അദ്ദേഹം വിദേശത്ത് നിന്ന് ഇനി ഏതാനും ദിവസങ്ങൾക്കകമേ മടങ്ങിയെത്തുള്ളൂ. അദ്ദേഹം വിദേശത്ത് നിന്ന് മടങ്ങി എത്തുന്നതിന് മുമ്പ് മിക്കവാറും വാസുവിനെ SIT സംഘം അറസ്റ്റ് ചെയ്യാൻ സാധ്യത വളരെ കൂടുതലാണ്. വാസു അറസ്റ്റിലായി കഴിയുമ്പോൾ ഈ കേസിൽ അറസ്റ്റിലാകുന്ന നാലാമത്തെ വ്യക്തിയാകും. ഉണ്ണികൃഷ്ണൻ പോറ്റി, മുരാരി ബാബു, സുധീഷ് കുമാർ, ഇപ്പോൾ എൻ വാസു.